എൻ്റെ പേര് അബ്ദുൽ അസീസ്. CH സർബത്താണ് എൻ്റെ പ്രൊഡക്റ്റ്. ഞാൻ സെയിൽസ് ചെയ്യുന്നത് അതാണ്. അതായത് C എന്നുള്ളത് ചോലക്കൽ എൻ്റെ വീട്ടുപേരാണ്. H എൻ്റെ വാപ്പാൻ്റെ പേരാണ് ഹൈദറു. ചോലക്കൽ ഹൈദറുവിൻ്റെ സർബത്ത് എന്ന നിലയിൽ വാപ്പാൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് തുടങ്ങിയത്. ബിസിനസ്സിലേക്ക് വരാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ നമ്മുടെ സെൻട്രലിൽ മുരിക്കമ്പറ്റ സെൻട്രലിൽ ചെറുതായിട്ട് രണ്ട് ക്യാരം ബോർഡ് ചെക്കന്മാർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ക്യാരം ബോർഡ് ഇട്ടു. അതിൻ്റെ മുമ്പിൽ കുറച്ച് വെള്ളക്കച്ചവടം തുടങ്ങി. അങ്ങനെ വീട്ടിൽ നിന്ന് കുറച്ച് സർബത്ത് കാച്ചിട്ട് കടയിൽ കൊണ്ടുവന്ന് വെച്ചു. അത് നമ്മളെ നാട്ടിലൊന്നും ഈ സർബത്ത് എവിടെയും കിട്ടാനില്ല. ഈ റെഡിമെയ്ഡ് സർബത്താണ് എല്ലാ കടയിലും വിറ്റിരുന്നത്. അപ്പോൾ നമ്മളെ സർബത്ത് ആൾക്കാർ കുടിക്കാൻ യൂണിയൻകാരും പണിക്കാരൊക്കെ ഡെയിലി അവിടെ കുടിക്കാൻ വരും. അത് കണ്ടിട്ട് മറ്റുള്ള കടക്കാർ ഒരു 4 കുപ്പി നമുക്കും കാച്ചി കാട്ട്. അങ്ങനെ എല്ലാ കടക്കാരും കുറേശ്ശെ കുറേശ്ശെ ആവശ്യപ്പെട്ടു. അങ്ങനെ മുരിക്കമ്പറ്റ സെൻട്രലിൽ കൊടുത്തു. പിന്നെ വരോട് സെൻട്രലിലേക്കാക്കി, ഒറ്റപ്പാലത്തേക്കാക്കി. അങ്ങനെ ഇപ്പോൾ എനിക്കിവിടെ ഒരു 100-350 കസ്റ്റമറുണ്ട്. 4 വർഷമായിട്ട്. തിരുവില്വാമലുണ്ട്, പഴയന്നൂരുണ്ട്, കരിമ്പുഴ, ശ്രീകൃഷ്ണപുരം, മംഗലാംകുന്ന്, ഒറ്റപ്പാലം, കൊളപ്പുള്ളി, ചെർപ്പുളശ്ശേരി ഏരിയക്ക് പോയ തൃക്കടീരി വരെയുണ്ട്, മായന്നൂർ വഴിക്കൊക്കെ ഉണ്ട്. ഇതിൽ നമ്മൾ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ കൂട്ടുള്ളൂ. കെമിക്കൽ ഐറ്റം നമ്മളെ റൂമിലേക്കോ നമ്മളെ സാധനത്തിലേക്കോ ഇതുവരെ എത്തിച്ചിട്ടില്ല ഒരു സാധനം. കെമിക്കൽ ഒന്നും കൂട്ടാതെ നമ്മൾ സർബത്ത് സാധാരണ നന്നാരി കൂട്ടും. പിന്നെ ചളി കളയാൻ വേണ്ടി കോഴിമുട്ടയാണ് ഉപയോഗിക്കുന്നത്. കോഴിമുട്ട ഉപയോഗിക്കാത്ത സർബത്ത് വേണമെന്ന് പറയുന്നവർക്ക് നമ്മൾ ചെറുനാരങ്ങ കൂട്ടിയിട്ട് ചളി കളഞ്ഞിട്ട് നമ്മൾ സർബത്ത് കൊടുത്തിട്ടുണ്ട്. ശ്രീകൃഷ്ണപുരത്തെ അജപാമഠം സ്വാമിക്ക് ഞാൻ ചെറുനാരങ്ങ കൂട്ടിയിട്ട് ചളി കളഞ്ഞിട്ട് സർബത്ത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഈ സ്വാമി മഠത്തിലേക്കൊക്കെ ഓരോരോ സ്വാമിമാരെ ആവശ്യപ്പെട്ട് ഇങ്ങനെ കോഴിമുട്ട കൂടാത്ത വേണമെന്ന് പറയുമ്പോൾ അവർക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. അല്ലാത്ത കംപ്ലീറ്റ് തന്നെയാണ് ഈ കോഴിമുട്ട കൂട്ടിയിട്ട് ചളി കളയുക, നന്നാരി കൂട്ടുക, നാടൻ നന്നാരി കൂട്ടുക, അത് തന്നെയാണ് നമ്മൾ. ആദ്യം ഞാൻ സ്വന്തമായിട്ട് കാച്ചി നമ്മളെ കടയിൽ വിറ്റു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ട് കൊടുത്തത് നൗഷാദ് എന്നൊരു എന്താണ് സിറ്റി ബേക്കറി ഉണ്ട് മുരിക്കമ്പറ്റ. നൗഷാദ് എന്നാണ് അവൻ്റെ ഓണറിൻ്റെ പേര്. അവൻ എന്നോട് ആവശ്യപ്പെട്ടു എനിക്കൊരു 4 കുപ്പി കാച്ചി കാട്ടാറ്. അങ്ങനെ അവനക്ക് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അടുത്ത കടക്കാർക്ക് കൊടുത്തു. അങ്ങനെയാണ് നൗഷാദിനാണ് ഫസ്റ്റ് കൊടുത്തത്. അവനാണ് എന്നോട് ആവശ്യപ്പെട്ടത്, പിന്നെ സർബത്ത് വേണം, മയ്യുടെ കാച്ചിൻ്റെ കൂടെ ലേശം വേണം എന്ന് പറഞ്ഞിട്ട്. അതുണ്ട് ഒരു ഈ ജനുവരി ഡിസംബർ മുതൽ ഏകദേശം ജൂൺ മാസത്തിൻ്റെ ഉള്ളിൽ വരെ നമുക്ക് നല്ല സീസണാണ്. ആവുന്നത്. ഞങ്ങൾ പിന്നെ നമ്മൾ ആവശ്യപ്പെട്ടവർക്ക് കുറേശ്ശെ കാച്ചി കൊടുക്കും. ചില്ലുകുപ്പിയിൽ ആക്കിയാലാണ് നമ്മൾ ഈ സർബത്തിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. പ്ലാസ്റ്റിക് കുപ്പിയിലാക്കിയാലേ അതിൻ്റെ ടേസ്റ്റ് പോകും. ചില്ലുകുപ്പിയിലാക്കിയാലാണ് അതിൻ്റെ ടേസ്റ്റ് അതേമാതിരി നിൽക്കുള്ളൂ. അത് എത്ര ദിവസം വേണമെങ്കിലും നിൽക്കും. 2 മാസം വരെ, മാക്സിമം 3 മാസം വരെയൊക്കെ അതേമാതിരി നിൽക്കും.
ഹെയർ കിടക്കാതെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ചില്ല് കുപ്പി തന്നെ വേണം. ഫസ്റ്റിൽ നമ്മൾ നന്നാരിയൊക്കെ നമ്മൾ തുടക്കത്തിലൊക്കെ ഞങ്ങളെ അയൽഭാഗത്തു നിന്നൊക്കെ പറിച്ചുണ്ടാക്കിയിരുന്നു. പിന്നെ നമ്മുടെ ഒറ്റപ്പാലത്ത് വരോട് ഭാഗത്ത് കുറച്ച് ആദിവാസി കുടുംബങ്ങളുണ്ട്, അവർ പറിച്ചു തരും. പിന്നെ ഒറ്റപ്പാലത്തും കടയിൽ വാങ്ങാൻ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഒറ്റപ്പാലത്ത് കിട്ടുന്നില്ല. ഇപ്പോൾ പാലക്കാട് നമുക്ക് വേണ്ടിയിട്ട് അട്ടപ്പാടിയിൽ നിന്നും നെല്ലിയാമ്പതി ഭാഗത്തു നിന്ന് നമുക്ക് വേണ്ടിയിട്ട് നന്നാരി പാലക്കാട് വരെ എത്തും. നമ്മളത് പോയി കളക്ട് ചെയ്യാണ്. രണ്ട് ടൈപ്പ് പറഞ്ഞാൽ നമ്മളിതിൽ കളറ് കൂട്ടാത്ത സർബത്ത് ചില കടക്കാർ വേണമെന്ന് പറയുന്നുണ്ട്, കളറില്ലാത്തത്. അതായത്
ഇത് കാണിക്കാം കാണിക്കാം.
ഇതാണ് കളറില്ലാത്ത സർബത്ത്. ഇത് കളറില്ലാത്ത പറഞ്ഞാൽ നമ്മൾ മറ്റേതിൽ കളറ് കൂട്ടിയിട്ടല്ല. അത് കളറ് കൂട്ടുക പറഞ്ഞാൽ ഇത് എന്ത് വേവാവുന്നതോട് കൂടിയിട്ട് പഞ്ചസാര തന്നെ ഉരുക്കിയിട്ട് നമ്മൾ കളറാക്കുന്നതാണ്, അല്ലാതെ വേറൊരു മരുന്ന് കൂട്ടിയിട്ട് കളറാക്കണതല്ല. ഇതിൽ പഞ്ചസാര ഉരുക്കാതെ അതേമാതിരി ഇതാക്കുന്നതാണ്. ഇതിൽ പഞ്ചസാര ഉരുക്കിയത് ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഉരുകിയതിൻ്റെയും കൂടി ടേസ്റ്റ് ഇതിൽ കമ്മിയാകും. അതുകൊണ്ടാണ് ചില കടക്കാർ പാലക്കാട് ജില്ലയിൽ പറഞ്ഞാൽ ഇങ്ങോട്ട് പാലക്കാട് ഭാഗത്തേക്ക് മങ്കര പോലീസ് സ്റ്റേഷൻ്റെ റോഡ് കോട്ടായിൻ്റെ ഉള്ളിൽ വരെ സപ്ലൈ ഉണ്ട്. ഇങ്ങോട്ട് അമ്പലപ്പാറ റൂട്ടിന് കരിമ്പുഴ പാലത്തിൻ്റെ അപ്പുറത്തൊരു ബേക്കറി വരെ പോകുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് ചെർപ്പുളശ്ശേരി തൃക്കടിയിൽ വരെ പോകുന്നുണ്ട്. ഒറ്റപ്പാലം വഴിക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ കുളപ്പുള്ളി വരെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് തിരുവില്വാമല, പഴയന്നൂര്, മായന്നൂര് അങ്ങനെ റൗണ്ടുണ്ട്. നടുവത്തപ്പാറ.
ചെയ്തിട്ടുള്ളതിന്റെ
ഇതിൻ്റെ കൂടെ ഞാൻ പുറമെന്നൊരു കമ്പനിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഇതിൻ്റെ കൂടെ സെയിൽസ് ചെയ്യുന്നുണ്ട്. അത് നമ്മളെ വണ്ടി വാടകയ്ക്ക് എടുക്കുക പറഞ്ഞാൽ ആ വണ്ടിൻ്റെ വാടക അതിൽ നിന്ന് കിട്ടട്ടെ എന്ന് ഉദ്ദേശിച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്, അല്ലാതെ അതിൽ ലാഭം ഉണ്ടായിട്ടല്ല.
അതെന്തൊക്കെയാണ്?
അത് മോര്, സംഭാരം, കട്ടിമോര്, തൈരുണ്ട്, പിന്നെ പ്ലാസ്റ്റിക് കുപ്പി സർബത്തുണ്ട് 1 ലിറ്ററിൻ്റെ. ഇത് കളറില്ലാത്തത് ആവശ്യപ്പെടുന്ന കടക്കാർക്ക് കൊടുക്കാനുള്ളതാണ്. കളറില്ലാത്തത് വേണമെന്ന് പറയുന്ന കടക്കാരുണ്ട്, അങ്ങനെ ആ കടക്കാർക്ക് കൊടുക്കാനുള്ളതാണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റേ ഈ സർബത്തുണ്ട്. ഇത് നമ്മൾ സാധാരണ കാച്ചുന്ന സർബത്ത്. ഇതിൽ നമ്മൾ കളർ കൂട്ടണ എങ്ങനെ പറഞ്ഞാൽ വേറെ കെമിക്കലൊന്നും കൂട്ടിയിട്ടല്ല, പഞ്ചസാര തന്നെ ഉരുക്കിയിട്ട് കളറാക്കണതാണ്, അല്ലാതെ വേറെ ഒന്നും കൂട്ടിയിട്ടുള്ളതല്ല. നമ്മൾ ഈ സർബത്തിൽ പഞ്ചസാര, പച്ചവെള്ളം, നന്നാരി, കോഴിമുട്ട ഇത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. വേറെ ഇതിലൊരു കെമിക്കലും ഉപയോഗിക്കുന്നില്ല. ഈ ഒരു ഹോട്ടലിലെ കടക്കാർക്ക് 12 സർബത്ത് ഉണ്ടാക്കാം. ഒരു ഷോപ്പിൽ 12 സർബത്ത് ഉണ്ടാക്കാം. ചില ആൾക്കാർ 12, 13 ഉണ്ടാക്കും. പക്ഷേ നമ്മളൊരു കണക്ക് 12 സർബത്ത് ഉണ്ടാക്കാം. അങ്ങനെ
പ്ലാൻ ചെയ്യുന്നുണ്ടോ സാർ?
ഭാവി മനസ്സിൽ പല ഭാവിയുണ്ട്, മനസ്സിൽ പല ഭാവിയുണ്ട്.
ആ,
പക്ഷെ നമുക്ക് സാമ്പത്തികമായിട്ടില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് നമ്മളങ്ങനെ ഒതുക്കി വെക്കുക മനസ്സിലത്തെ ഭാവിയൊക്കെ. എനിക്കിപ്പോൾ ഈ സർവത്ത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിനടക്കം എനിക്ക് വിളി വന്നിട്ടുണ്ട്. മറ്റേ ആലുവയിൽ നിന്ന് എറണാകുളം നിന്നൊക്കെ എനിക്ക് ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് ഇതുണ്ട്. അങ്ങനെ ചെയ്യാനുള്ള സാമ്പത്തികമായിട്ട് നമ്മളെടുത്തില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. എനിക്കൊരു വണ്ടി സൗകര്യം ഇതും ചെയ്യുകയാണെങ്കിൽ ഒരു 4-5 പണിക്കാരൊക്കെ വെച്ചിട്ട് ചെയ്യാനൊക്കെ അറിയാം. ഒരു 10 ആ പണിക്കാരൊക്കെ വെച്ചിട്ട് ഡെവലപ്പ് ആക്കാനൊക്കെ ഉള്ള മെമ്മറി മനസ്സിലുണ്ട്. പക്ഷെ ചെയ്യാനുള്ള സാമ്പത്തികമില്ല.
ഗവൺമെന്റ് സപ്പോർട്ടൊക്കെ നോക്കാറുണ്ടോ അതിന്?
ഗവൺമെന്റ് സപ്പോർട്ട് നമ്മൾ പല ബാങ്കുകാരോടും പറയാം, അങ്ങനെ ലോൺ തരാം, അങ്ങനെ ലോൺ തരാം. നമ്മളെല്ലാ രേഖകളും അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ലാസ്റ്റ് വരെയൊക്കെ പാസ്സായിക്കണെന്ന് പറഞ്ഞിട്ട് പറയും 1 ലക്ഷം റുപ്യ പാസ്സായിട്ടുള്ളൂ, 70,000 പാസ്സായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്നൊന്നും ആവില്ല.
നമുക്ക്
ഒരു 8-10 ലക്ഷം റുപ്യ കിട്ടുകയാണെങ്കിൽ ഉണ്ടാവില്ല.
ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഒരു വലിയ ഷെഡൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് നമുക്ക് അതിൽ മെഷീനറി സാധനങ്ങളൊക്കെ ഇറക്കാം. ഈ സർവത്ത് കാച്ചാനുള്ള അതേ ഐറ്റം തന്നെ മെഷീനറി സാധനങ്ങളുണ്ട്. അങ്ങനെ മേടിച്ചിട്ട് നമുക്ക് ചെയ്യാനുള്ള ഇതൊക്കെ അറിയാം. പക്ഷെ ഇപ്പോൾ അതിന് പറ്റിയ സാഹചര്യമല്ല. അഡ്രസ്സ് ഒറ്റപ്പാലം, അമ്പലപ്പാറ, ചുനങ്ങാട്. ചുനങ്ങാടാണ് നമ്മളെ ഇത്, മുരിക്കമ്പറ്റ.
സാറിൻ്റെ ഫാമിലിക്ക് എൻ്റെ മാതാപിതാക്കളൊക്കെ എന്തായിരുന്നു? പിന്നെ ഫാമിലി ആരൊക്കെ ഉള്ളത്?
ഫാമിലിയിൽ മാതാപിതാക്കളൊക്കെ പണ്ടേ മരണപ്പെട്ടു പോയി. ഫാമിലിയിൽ എനിക്ക് 3 സിസ്റ്റർമാരുണ്ട്, ഒരു അനിയനുണ്ട്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ മരണപ്പെട്ടു പോയി. ഇപ്പൊ എൻ്റെ ചെറിയൊരു ഫാമിലിയിൽ ഞാൻ, എൻ്റെ 3 മക്കള്, എൻ്റെ ഭാര്യ, അവരുടെ പേരക്കുട്ടികൾ, 2 പെൺകുട്ടികളെ കെട്ടിച്ചു, ഒരു മകൻ കല്യാണം കഴിച്ചു, അതിലൊരു കുട്ടിയുണ്ട്. ഞങ്ങളിങ്ങനെ ഞാനും മകനും ഭാര്യയും പേരക്കുട്ടി മാത്രമാണ് താമസം. മറ്റുള്ളവരൊക്കെ ഇങ്ങനെ വന്നു പോകും. വിശേഷം കേൾക്കാറുണ്ട്, ഇന്നും കൂടി കേൾക്കുന്നത്.
കേൾക്കാറില്ല.
അത് നിങ്ങളെ നാട്ടിൽ നിന്ന് കുളപ്പുള്ളിന്ന് ഷൊർണൂർ റോട്ടിൽ തിരിഞ്ഞോട്ടുന്ന ഒരു പച്ചക്കറിയും ഒരു ബേക്കറിയും പാടുണ്ട്. അവിടെ ആ സർബത്ത് ഇങ്ങനെ കൈ പിടിച്ച് കൊണ്ടുപോകണ സമയത്ത് വേറൊരാൾ എന്നോട് അതിഗംഭീരാണ് നിങ്ങൾ സർബത്ത് ഇട്ടത് ഇന്നുകൂടെ പറഞ്ഞു ഷൊർണൂർ കുളപ്പുള്ളിന്ന്.
മനസ്സിലുണ്ടാവുന്നൊരു ഇതെന്താണ്?
അപ്പൊ ഒരു മനസ്സിലേക്കൊരു സുഖ, ആശ്വാസ, മനസ്സിലേക്കൊരു സമാധാന. അവർ പറയുമ്പോൾ നമുക്കൊരു കുളിരാ. അത് നമ്മളൊരു അനുഭവം തന്നെ. പല ആൾക്കാരും അങ്ങനെ പറഞ്ഞു. ഇപ്പൊ നമ്മളെ ഈ റംസാൻ സമയത്ത് ഒരുപാട് പള്ളികൾക്ക് നമ്മളെ സർബത്ത് നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് അവർ ഞാൻ ഒരുപാട് പള്ളികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു മാസം വരെ ഫുള്ള്. അവരൊക്കെ നല്ല അഭിപ്രായമാണ്. അതെ അതെ അതെ, കെമിക്കലൊന്നും കൂട്ടിയിട്ടില്ല.
അതായത് കെമിക്കലില്ല എന്നുള്ള.
അതാ യഥാർത്ഥ ഏത് ലാബ് കൊണ്ട് ടെസ്റ്റ് ചെയ്താലും ഞാൻ തയ്യാറാണ്. ഇതിലൊരു കെമിക്കലും ഇല്ല. ചില ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇതിങ്ങനെ എങ്ങനെ നിൽക്കണിന്റെ കാരണം എന്താ, അത് കേടുവരാതിരിക്കണത്, ടേസ്റ്റ് മാറണം, അങ്ങനെ അങ്ങനെ ഒന്നും കൂട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ്.
അതായത് ഒരു മാസത്തിന്റെ കണക്കല്ല. ഇപ്പോഴത്തെ ഈ സീസണിൽ ഇപ്പോൾ ഈ വൈകുന്നേരത്തെ മഴ കാരണം കുറച്ച് ഡള്ളായി ഒരു 10 ദിവസത്തിനുള്ളിൽ.
ആ
അവിടെ നിന്ന് ഡെയിലി 3 ചാക്ക് 3.5 ചാക്ക് ഞാൻ ഡെയിലി കാച്ചി, അതിൻ്റെ അപ്പുറം വരാം.
ആ
അപ്പോൾ അവിടെ നിന്നിട്ട് ഡെയിലി 2 ചാക്ക് 2.5 ചാക്ക് ആവറേജ് ഞാൻ കാച്ചിക്കൊണ്ടിരിക്കും.
ഇപ്പോൾ സപ്ലൈ ചെയ്യാൻ പോകുമോ?
ഡെയിലി സപ്ലൈ ചെയ്യും. നാളേക്കുള്ള സർബത്ത് ഇന്ന് കാച്ചിട്ട് നാളെ സപ്ലൈ ചെയ്യും.
അങ്ങനെ
കടക്കാരൊക്കെ 2 ദിവസം കൊണ്ടേ കഴിയും. അപ്പോൾ ഒരു റൂട്ടിൽ ആഴ്ചയിൽ 2 ട്രിപ്പ് 3 ട്രിപ്പ് പോകും. ചില ഒറ്റപ്പാലം ടൗണിൽ ഡെയിലി പോകും. അതായത് ഒരു കടക്കാരൻ നിർത്താൻ നാളെ എടുക്കൂല, അങ്ങനെ അവിടെ ഒറ്റപ്പാലത്ത് ഡെയിലി പോകും. മറ്റുള്ള ഈ കരിമ്പുഴ ഭാഗത്തേക്ക് ആഴ്ചയിൽ 2 ദിവസം ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ഉണ്ട്. തിരുവില്വാമലയ്ക്ക് ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ഉണ്ട്. ഷൊർണൂർ ഭാഗത്തേക്ക് തിങ്കളാഴ്ച. അങ്ങനെ ഇന്നത്തെ ദിവസം പോയി. ഹാർഡ് വർക്ക് മാത്രമല്ല, നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ രണ്ടാളുണ്ട്. ഒരു ഡ്രൈവറും ഉണ്ട്, എൻ്റെ അളിയനും ഉണ്ട്. അവരെ അളിയൻ്റെ സ്വന്തം വണ്ടിയാണ്, അവന് സ്വന്തമായിട്ട് എടുത്ത് കൊണ്ടുപോയിട്ട് വിറ്റിട്ട് കാശ് നമുക്ക് തരും. അവനക്ക് വാടക, പിന്നെ അവൻ ചിലവാക്കുന്നതിന് അവനക്ക് ചെറിയൊരു എക്സ്പെൻസും കൊടുക്കും. മറ്റുള്ളവർ വാടക കൊടുക്കും, ഞാനും കൂടെ പോകും. അവരൊക്കെ സഹായം തന്നെ നമുക്ക്. പിന്നെ നമ്മളെ ഭാര്യയാണത് കാച്ചുന്നത് കൂടുതൽ. നമ്മളെ ഫസ്റ്റ് ഞാൻ കാച്ചി കാണിച്ചു കൊടുത്തു, പിന്നെ അവള് കൂടെ കൂടി അങ്ങനെ പിന്നെ നമ്മളെ ഭാഗത്തേക്ക് എത്തിക്കുന്നില്ല, അവളെന്നെ കംപ്ലീറ്റ് കാച്ചുന്നത്. എല്ലാ പണിക്കും അവളെന്നെ. പിന്നെ രാവിലെ ഹെൽപ്പറിന് ഒരു പെണ്ണ് വരും, അങ്ങനെ അവര് ചെയ്യണതാണ്. അവര് ചെയ്യേണ്ട ആവശ്യം വരില്ല. നമ്മളിപ്പോ ഇത് സർബത്ത് എന്ന് മാത്രമല്ല, നമ്മളെന്ത് അടുപ്പത്ത് നമ്മളെന്ത് പാചകം ചെയ്യുകയാണെങ്കിലും ഞാൻ ഉണ്ടാക്കിയ സാധനം ഞാൻ ടെസ്റ്റ് ചെയ്യാറില്ല. അത് ഇപ്പൊ എൻ്റെ കുട്ടികളോട് ചോദിച്ചാലേ അറിയുള്ളൂ. കുട്ടികൾ കഴിച്ചിട്ട് പറയും നന്നായിട്ടുണ്ടെന്ന് പറയും. അതേമാതിരി നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് പല പ്രാവശ്യം, പക്ഷേ ഇപ്പോൾ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പൊ നമ്മളെ വീട്ടിൽ വന്നാലും ഇപ്പോൾ ആര് വന്നാലും ഇപ്പോൾ ഒരു ഗ്ലാസ് സർബത്ത് നമ്മൾ കലക്കി കൊടുക്കുമല്ലോ വീട്ടിൽ. അപ്പോൾ അത് കുടിക്കുക നന്നാവുകൊണ്ടല്ല അവർ കുടിക്കണത്, കൊടുക്കണത്, നമ്മൾ കൊടുക്കണതും. നന്നാരിയുടെ ഗുണം ഞാൻ അങ്ങനെ ഒരു വൈദ്യരോ കാര്യങ്ങളൊന്നുമല്ല, ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. നന്നാരി ശരീരം രക്തം ശുദ്ധീകരിക്കുന്ന ഒരു സാധനമാണ്, അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് മൊത്തത്തിൽ ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് നല്ലതാണ്. മൂത്രച്ചൂടിൻ്റെ അതുപോലെ തന്നെ കിഡ്നിക്കൊക്കെ നല്ല സാധനമാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്. അതിൻ്റെ കാരണന്മാർ പറയുന്നത് കേട്ടിട്ടുള്ളതാണ്.
എത്ര മില്ലിയാ?
750 മില്ലിയുടെ ബോട്ടിലാണ് ഇപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ 5 ലിറ്ററിൻ്റെ ക്യാന്, 5 ലിറ്ററിൻ്റെ ക്യാന് കൊടുക്കേണ്ട ആവശ്യപ്പെട്ടത്. ഈ കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ സർബത്ത് വേണമെന്ന് പറയുമ്പോൾ 5 ലിറ്ററിൻ്റെ ക്യാന്. ഇപ്പോൾ ഈ 10-ാം തീയതി ചെർപ്പുളശ്ശേരി കല്യാണമുണ്ട്, 25 ലിറ്റർ സർബത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ അത് കൊണ്ടു കൊടുക്കും. അത് 5 ലിറ്ററിൻ്റെ ക്യാനിന് 400.